ഈ റഷ്യൻ എണ്ണ വാങ്ങി വിറ്റ് അതിലൂടെ ഇന്ത്യൻ ബ്രാഹ്മണർ സമ്പന്നരാകുന്നു എന്നായിരുന്നല്ലോ ഒരു അധിക്ഷേപം ഉണ്ടായത്. ഇപ്പോൾ ഹിന്ദു സംഘടനകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സംഘടിതമായിട്ട് നീങ്ങേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും. ഈ അമേരിക്കയിലെ നമ്മുടെ ട്രംപിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവ് പീറ്റർ നവാരോയാണ് ഇങ്ങനൊരു ആക്ഷേപവുമായിട്ട്. ശരിക്കും അതൊരു അവഹേളിക്കലാണ്, പരിഹസിക്കലാണ്, അവമാനിക്കലാണ്. അതായത് റഷ്യൻ എണ്ണ വാങ്ങി മറിച്ച് വിറ്റ് ഇന്ത്യയിലെ ബ്രാഹ്മണർ ലാഭം കൊയ്യുന്നു. കൃത്യമായിട്ട് വംശീയമായ ജാതീയമായ അപമാനം അതിനകത്തുണ്ട്. അത് വളരെ കൃത്യമായിട്ട് ഇന്ത്യയിലെ ഈ ജാതി വ്യവസ്ഥിതിയെ മുതലെടുത്ത് സ്പർദ്ധയുണ്ടാക്കി സംഘർഷമുണ്ടാക്കാനുള്ള ഒരു ശ്രമമായിട്ട് വേണം അതിനെ കാണാൻ.
അത് അങ്ങനെ ഒരു പിന്നെ ബ്രാഹ്മണരെ മാത്രം ഫോക്കസ് ചെയ്യാൻ
അതെ, വളരെ കൃത്യമായിട്ട് ഇന്ത്യയിൽ ബ്രാഹ്മണരോട് മറ്റു ജാതിക്കാർക്കൊക്കെ വിരോധമുണ്ട്. ആ വിരോധം നമ്മൾ മുതലെടുക്കണം. അങ്ങനെ ഒരു നരേറ്റീവ് അതിനകത്തുണ്ട്. ഇവിടെ എല്ലാം നമുക്കറിയാമല്ലോ, ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് പറഞ്ഞാലും അതിനെ നിസ്സാരം.
അതെ,
സാറൊന്ന് ആലോചിച്ച് നോക്കൂ, സ്കൂൾ കലോത്സവത്തിനിടയ്ക്ക് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നു. ഏറ്റവും സൗകര്യപ്രദമായ ഭക്ഷണം അവിടെ വെജിറ്റേറിയൻ ഭക്ഷണമാണ് കൊടുക്കാൻ എളുപ്പം. കാരണം ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് പേരാണ് അതിൽ പങ്കെടുക്കുന്നത്. കാണാൻ വരുന്നവരുണ്ട്, മത്സരിക്കാൻ വരുന്ന കുട്ടികളുണ്ട്, അവരുടെ രക്ഷിതാക്കളുണ്ട്. ഇവർക്കൊന്നും ഈ മത്സരത്തിനിടയ്ക്ക് പുറത്തുപോയി ഭക്ഷണം കഴിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് സർക്കാർ അവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ ഏർപ്പാട് ചെയ്തത്. അത് വെജിറ്റേറിയൻ ഭക്ഷണം കൊടുത്തപ്പോൾ അത് കുറ്റമായി. എത്രയോ കാലങ്ങളായിട്ട് തുടർന്ന് വരുന്നതാണ് വെജിറ്റേറിയൻ ഭക്ഷണം. ഈ ഒരു വെജിറ്റേറിയൻ മെനുവിനെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. അതൊരു മാധ്യമ പ്രവർത്തകൻ തന്നെ രംഗത്ത് വരികയും അതിരൂക്ഷമായ വിമർശനം, ഇത് ബ്രാഹ്മണിക്കൽ ഹെജിമണി, ഇത് ഈ ബ്രാഹ്മണ ആധിപത്യം, ബ്രാഹ്മണ അതീശത്വം, ഇതിൽ എങ്ങനെ എന്താണ് വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നത്?
അല്ല, വെജിറ്റേറിയനകത്ത് ബ്രാഹ്മണിക്കൽ എന്നുള്ളതൊന്നും ഇല്ലല്ലോ, അത് എല്ലാവരിലും ഉണ്ട്.
എനിക്ക് മനസ്സിലാകുന്നില്ല. അതേ തന്ത്രമാണ് ഈ അമേരിക്കൻ വൈറ്റ് ഹൗസിലുള്ള ട്രംപിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവ് പീറ്റർ നവാരോ എടുത്തിരിക്കുന്നത്. ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് അമേരിക്കൻ ഹിന്ദുസ് എഗൻസ്റ്റ് ഡിഫമേഷൻ എന്നൊരു സംഘടനയുണ്ട്. അതായത് അമേരിക്കയിൽ ഹിന്ദുക്കളെ ഏതെങ്കിലും വിധത്തിൽ ജാതീയമായോ വംശീയമായോ ഈ പറഞ്ഞ പോലെ രാജ്യത്തിന്റെ അടിസ്ഥാനത്തിലോ ഒക്കെ അപമാനിച്ചാൽ, ഈ പറയുന്ന അവിടെ നമുക്കറിയാലോ, വെള്ളക്കാരൻ കറുത്ത വർഗ്ഗക്കാരനെ അപമാനിക്കുന്നു, അധിക്ഷേപിക്കുന്നു, ഇതൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അതുപോലെ ഇന്ത്യക്കാരെ അപമാനിച്ചാൽ, ഉപദ്രവിച്ചാൽ അത് ചോദ്യം ചെയ്യാൻ ഉള്ള സംഘടനയാണ്. നമുക്കറിയാം, നിരവധി ഹിന്ദു സംഘടനകൾ അമേരിക്കയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അമേരിക്കയിലുണ്ട്, കാനഡയിലുണ്ട്, ബ്രിട്ടനിലുണ്ട്. എവിടെയൊക്കെ ഇന്ത്യക്കാരുണ്ടോ അവിടെയെല്ലാം ഈ ഹിന്ദുക്കളുണ്ടോ അവിടെയെല്ലാം ഹിന്ദു സംഘടനകളുമുണ്ട്.
അത് അത്തരത്തിലൊരു സംഘടനയാണ് ഈ അമേരിക്കൻ ഹിന്ദുസ് എഗൻസ്റ്റ് ഡിഫമേഷൻ. അവർ വളരെ കൃത്യമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അവരാവശ്യപ്പെടുന്നത് ട്രംപിന്റെ ഉപദേശക സംഘത്തിൽ നിന്ന് പീറ്റർ നവാരോയെ ഉടൻ പുറത്താക്കണം, നീക്കം ചെയ്യണം എന്നാണ്. ഇത് ഇന്ത്യക്കെതിരെ, ഇന്ത്യയുടെ സംസ്കാരത്തിനെതിരെ, ഇന്ത്യയിലെ ജനങ്ങൾക്കെതിരെ നടത്തിയിരിക്കുന്ന ഒരു വിദ്വേഷ പ്രസ്താവനയാണ് എന്നാണ് അവർ പറയുന്നത്. എന്ന് മാത്രമല്ല, ഇത് സമൂഹത്തിൽ അന്തഛിദ്രമുണ്ടാക്കാൻ ലക്ഷ്യമിട്ടാണ്. അതായത് ജാതീയമായി ഇന്ത്യക്കാരെ തമ്മിലടിപ്പിക്കാൻ. നമുക്കറിയാം, വിവിധ ജാതി മതങ്ങൾ, വിവിധ ഭാഷകൾ, ആചാരങ്ങൾ, വിവിധ വേഷങ്ങൾ എല്ലാം വ്യത്യസ്തമാണ്. പക്ഷേ നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്. ഈ നാനാത്വത്തിൽ ഏകത്വം എന്ന് നമ്മൾ വെറുതെ പറഞ്ഞു നടക്കുകയല്ല. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നൊക്കെ നമ്മൾ വലിയ വായിൽ വെറുതെ പറഞ്ഞുകൊണ്ട് നടക്കുകയല്ല, മറിച്ച് നമ്മുടെ രാജ്യത്ത് അത് കാണാം.
ഈ സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ നേരെ എന്തെങ്കിലും നടപടി അതിനിടയ്ക്ക് പ്രതീക്ഷിക്കാമോ നമുക്ക്?
ഇത് സാമ്പത്തിക ഉപദേഷ്ടാവിന് നേരെ നടപടി എടുക്കുമോ ഇല്ലയോ എന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. കാരണം ട്രംപ് അത് അവരുടെ ആഭ്യന്തര കാര്യമാണെന്നും അല്ല, ആഭ്യന്തര കാര്യം എന്നുള്ളതിലുപരി സർ, ഇവര് ഒരു പക്ഷേ അമേരിക്കൻ കോടതിയെ സമീപിക്കാൻ സാധ്യതയുണ്ട്, ഡിഫമേഷൻ ഒരു കേസ് കൊടുക്കാൻ.
അത് അവരുടെ ആഭ്യന്തര കാര്യത്തില്
കാരണം ഇത് നമ്മുടെ രാജ്യത്തെ മനഃപൂർവ്വം അവഹേളിക്കാനോ അപമാനിക്കാനോ അതുപോലെ വിദ്വേഷം ജനിപ്പിക്കാനും ഉദ്ദേശിച്ചുള്ളതാണ്. ശരിക്കും നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ
ഇതിപ്പോ തന്നെ അതെ
മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചതിന് നമ്മൾ 153 ആയിട്ട് കേസെടുക്കുമല്ലോ പോലീസ്. അത്തരത്തിൽ അവിടെ അങ്ങനത്തെ ഒരു നിയമം അമേരിക്കയിലുണ്ട്. ആ നിയമം ഉപയോഗിച്ച് ശരിക്കും ഈ പീറ്റർ നവാരോയ്ക്കെതിരെ കേസെടുക്കേണ്ടതാണ്. എനിക്ക് തോന്നുന്നത് ഇവർ കോടതിയിലേക്ക് പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ പ്രസ്താവന വളരെ കൃത്യമാണ്. അവരുടെ പ്രസ്താവന നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പരാമർശം ഒരു കൊളോണിയൽ വാർ മാതൃകയിലാണ്. കൃത്യമായിട്ട് നമുക്കറിയാലോ, ബ്രിട്ടീഷുകാർ ഇന്ത്യയെ കോളനിവൽക്കരിച്ചിരുന്നപ്പോൾ ഇന്ത്യൻ പൗരന്മാരെ രണ്ടാം തരക്കാരോ മൂന്നാം തരക്കാരോ ഒക്കെ ആയിട്ടാണ് അവർ കണ്ടിരുന്നത്, അല്ലേ? ഇത് അതുപോലെ ഈ ഒരു കൊളോണിയൽ വാർപ്പ് മാതൃകയിലാണ് ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതൊന്ന്. രണ്ട്, ഇതിനെ വിമർശനമായിട്ട് കാണാനാകില്ല. നമ്മുടെ രാജ്യത്തിനെതിരെ ഒരു വിമർശനം നടത്തുന്നു നമുക്ക് മനസ്സിലാക്കാം. ഇത് വിമർശനമല്ല, കൃത്യമായിട്ടും നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ്. ആ വാക്ക് തന്നെ അവർ പറയുന്നു. ഈ പ്രത്യേകിച്ചും ഹിന്ദു സമൂഹത്തെ ഭിന്നിപ്പിക്കാനും, കാരണം BJPക്ക് നരേന്ദ്രമോദിക്ക് ഭരിക്കാനുള്ള അവസരം കൊടുത്തത് ഹിന്ദുക്കളാണ്. നോക്കൂ, നമ്മുടെ രാജ്യത്തെ വോട്ടർമാരാണ് വോട്ട് ചെയ്തത്. അതിനകത്ത് എല്ലാ ജാതിക്കാരുമുണ്ട്, എല്ലാ മതവിശ്വാസികളുമുണ്ട്. ആർക്കൊക്കെ വോട്ട് ചെയ്തെന്ന് നമുക്കെങ്ങനെ അറിയാൻ പറ്റും? അപ്പൊ ഇവിടെ വളരെ കൃത്യമായിട്ട് നരേന്ദ്രമോദിയുടെ വിജയത്തിന് പുറകിൽ ഹിന്ദുക്കൾ മാത്രമാണ്. ആ ഹിന്ദുക്കളിൽ ബ്രാഹ്മണരാണ് ഇതിന്റെ നേട്ടം കൊയ്യുന്നത്, മറ്റുള്ളവർക്ക് ആ നേട്ടം കിട്ടുന്നില്ല. അങ്ങനെ അതിലൂടെ ഹിന്ദു സമൂഹത്തെ ഭിന്നിപ്പിക്കാം, അതിന് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മോദി, ഇയാൾ പറഞ്ഞത് മോദി മികച്ച നേതാവാണെന്നൊക്കെ ആദ്യം വാഴ്ത്തി, എന്നിട്ടാണ് ഈ ഡയലോഗ് അടിച്ചത്, ഈ പറഞ്ഞ പോലെ ബ്രാഹ്മണർ ലാഭം കൊയ്യുന്നു എന്നുള്ളത്. ഇത് ഈ റഷ്യൻ എണ്ണ നമ്മൾ വില കുറച്ച് വാങ്ങി അത് പ്രോസസ്സ് ചെയ്ത് കൃത്യമായിട്ട് മറ്റുൽപ്പന്നങ്ങളാക്കുന്നു, പെട്രോള് ഡീസല് ഒക്കെ ആക്കിയിട്ട് ആവശ്യക്കാർക്കെല്ലാം വിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വിദേശകാര്യമന്ത്രി എന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞത്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി, ഞങ്ങൾ ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല, ഞങ്ങൾ വില കുറച്ച് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ. ഈ അമേരിക്ക നമ്മുടെ കയ്യിൽ നിന്ന് പല കാര്യങ്ങളും അങ്ങനെ വാങ്ങുന്നുണ്ട്. എന്നിട്ടാണ് എന്തിന് അമേരിക്ക റഷ്യയുടെ കയ്യിൽ നിന്ന് ഈ പറഞ്ഞതുപോലെ പലതും വാങ്ങുന്നുണ്ട്, എന്നിട്ടാണ് നമുക്കെതിരെ ഈ പരിപാടിയായിട്ട് വന്നിരിക്കുന്നത്. ഈ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചതും ഇരട്ട ചുങ്കം ഏർപ്പെടുത്തിയതും ഒക്കെ. അപ്പോൾ അങ്ങനെയെല്ലാം ഇതിനെ സംബന്ധിച്ച് കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഏതാ ഈ നമ്മളെ എണ്ണ വാങ്ങിച്ചു പ്രോസസ്സ് ചെയ്ത് വിൽക്കുന്നു, ഇതൊക്കെ ജയശങ്കറൊക്കെ പറഞ്ഞു. അപ്പൊ ഇതിന് മറുപടിയായിട്ട് ജയശങ്കറിന്റെ ഈ സ്റ്റേറ്റ്മെന്റ് വന്നപ്പോൾ അതിന് മറുപടിയായിട്ട് ഈ പീറ്റർ നവാരോ ഫോക്സ് ന്യൂസിന് ഒരു അഭിമുഖം നൽകി. ആ അഭിമുഖത്തിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രസ്താവന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്ന് ഈ സംഘടന ആരോപിക്കുന്നു. അത് വളരെ ശരിയുമാണ്. കാരണം ഈ പറഞ്ഞതുപോലെ ഒരു വെറുതെ ഒരിടത്തിരുന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഒരു പരിപാടിക്കിടയിൽ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഇത്രയും ഗൗരവമായിട്ട് എടുക്കണ്ട. ഇത് ഔദ്യോഗികമായിട്ട് ഒരു ചാനലിന് അഭിമുഖം കൊടുക്കുമ്പോൾ ആ അഭിമുഖത്തിനകത്ത് ഇത് ആരോപിക്കുകയാണ്.
പറഞ്ഞതാണ്. അപ്പം ബോധപൂർവം
വളരെ ബോധപൂർവം അതിൻ്റെ പുറകിലൊരു ഗൂഢാലോചനയുണ്ട്. വളരെ ആലോചിച്ച് ഇന്ത്യയിലെ ഹിന്ദു സമൂഹത്തിനിടയിൽ കടുത്ത ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്രാഹ്മണിക്കൽ ഹെജിമണിയെ കേരളത്തിൽ എങ്ങനെയാണോ ഒരു ചാനൽ ഉപയോഗിച്ചത് അതുപോലെ, അല്ലെങ്കിൽ അതിൻ്റെക്കാൾ മാരകമായ വിഷം അതിനകത്ത് കലർത്തിക്കൊണ്ട് ഗൂഢമായ ഉദ്ദേശത്തോടുകൂടി ദുഷ്ടലാക്കോടുകൂടി പീറ്റർ നവാരോ അത് അമേരിക്കയിൽ ഇരുന്ന് പ്രയോഗിച്ചിരിക്കുകയാണ്. അത് വ്യക്തമാണ്. അതുകൊണ്ടാണ് ഈ സംഘടന രംഗത്ത് വന്നിരിക്കുന്നത്.
അല്ല, അമേരിക്കയിൽ ഈ ഹിന്ദുസ് നോർത്ത് അത് വളരെ വളരെ പിന്നെ സ്ട്രോങ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഹിന്ദുസ് ഓഫ് നോർത്ത് അമേരിക്ക. അതെ അതെ, അവർ മാത്രമല്ല, മറ്റു പല സംഘടനകളും ഉണ്ട് സാർ. ഈ പറഞ്ഞതുപോലെ സിഖ് സംഘടനയുണ്ട്, അതിൽ തന്നെ വിഘടനവാദികളുടെ ഒരു ഗ്രൂപ്പ് വേറെയുണ്ട്, അവർ ഇന്ത്യക്കെതിരാണ്.
അതെ,
പക്ഷേ ഇന്ത്യൻ അനുകൂലമായ സംഘടനകൾ വേറെയുണ്ട്. അതുപോലെ ഗുജറാത്തികളുടെ സംഘടനയുണ്ട്, അതുപോലെ തമിഴരുടെ സംഘടനയുണ്ട്. നമ്മളിപ്പോൾ പറയുന്ന ഹിന്ദുസ് ഓഫ് നോർത്ത് അമേരിക്ക എന്ന് പറയുന്നത് മലയാളികൾ ഉൾപ്പെടുന്ന ഒരു സംഘടനയാണ്.
മലയാളികളുടെ ഒരു
അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ തമിഴര്, ഗുജറാത്തികള്, കന്നഡികര്, ഇങ്ങനെ പലരുടെയും, അതുപോലെ ഡൽഹി എന്നുള്ളവരുടെ സംഘടനയുണ്ട്. ഇങ്ങനെ പല സംഘടനകളും, ചെറുതും വലുതുമായ പല സംഘടനകളും അമേരിക്കയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, അമേരിക്കയിൽ ഇന്ത്യൻ വംശജര് ഒരു വലിയ വോട്ട് ബാങ്കാണ്. ഈ ട്രംപിനെ വാസ്തവത്തിൽ സഹായിച്ചത് അവരും കൂടിയാണ്.
അതങ്ങനെ നിഷേധിക്കാൻ പറ്റില്ല. നമ്മൾ ആ വോട്ട് കൊണ്ട് ട്രംപ് അങ്ങ് ജയിച്ച് അതുകൊണ്ടാണ് ട്രംപ് ജയിച്ചു വന്നതെന്നല്ല നമ്മൾ പറയുന്നത്.
അല്ല, നിർണായക ഘടകമാണ്.
പക്ഷെ അതും ഒരു നിർണായക ഘടകമാണ്. കാരണം അത് നഷ്ടപ്പെട്ടാൽ ട്രംപിൻ്റെ അത്രയും എന്താ പറയുക വിജയസാധ്യത കുറയുമായിരുന്നു. അത് എതിരാളികൾക്ക് പോയിരുന്നെങ്കിലോ? അപ്പൊ അങ്ങനെ അല്ലാതെ ട്രംപിനെ വിശ്വസിച്ച് ട്രംപിലൊരു നേതാവിനെ കണ്ട് ട്രംപിൻ്റെ ഈ പറയുന്ന ഇന്ത്യ അനുകൂല നിലപാടുകളെ പിന്തുണച്ചുകൊണ്ടാണ് അവർ വന്നത്, അവർ വോട്ട് ചെയ്തത്. അതിനെ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുകയല്ലേ ഇവർ ചെയ്തത്. അതുകൊണ്ട് ഇവിടെ വളരെ കൃത്യമായിട്ട് അതിന് മറുപടി ട്രംപ് പറയേണ്ടി വരും, അത് തീർച്ചയാണ്. പീറ്റർ നവാരോയുടെ കാര്യത്തിൽ നിയമ നടപടികളിലേക്ക് സംഘടന പോകാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ അത് നവാരയുടെ കുറ്റി തെറിക്കുന്ന ഒരു ഘട്ടത്തിലെത്തും. വൈറ്റ് ഹൗസിൽ നിന്ന് പീറ്റർ നവാരയ്ക്ക് ഉപദേശക സ്ഥാനത്തുനിന്ന് പടിയിറങ്ങേണ്ടി വരുമെന്നും തീർച്ചയാണ്.